ഹലോ ഗൈസ് പറ.
Hello guys, you channel subscribe ചെയ്യല്ലേ?
ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ താലിയും podava എടുക്കൽ ചടങ്ങാണ്. അപ്പോൾ ഒരാൾ ക്യാമറ കണ്ടതുകൊണ്ട് മാത്രം എന്നെ സഹായിക്കുന്ന പോലെ വന്ന് നോക്കിയിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തലയിൽ പൂ വെച്ച് തരുന്നത് ഗായത്രി ചേച്ചിയാണ്, എൻ്റെ അമ്മേൻ്റെ അനിയത്തീൻ്റെ മോളാണത്. അതെ, നമ്മുടെ അമ്മു ക്യാമറ കണ്ടുകൊണ്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ റെഡിയായി. അപ്പോഴേക്കും ദേശക്കാരും നാട്ടിലുള്ള ആൾക്കാരെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകപ്പാടെ അവിടെ ഒരു ബഹളമായിരുന്നു. അവരവിടെ താലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, താലിക്കുള്ള ചരട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ മൊത്തത്തിൽ അതെവിടെ ഇതെവിടെ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് വീട്ടിലെ ഫസ്റ്റത്തെ കല്യാണമാണ്, അപ്പോൾ എന്താണെന്നൊരു വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പരിപാടികളും കാര്യങ്ങളൊക്കെ എല്ലാം സ്മൂത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ സാരി ഓൾറെഡി മുമ്പേ കൊടുത്തിട്ടുണ്ടായിരുന്നു. എറണാകുളം ആയതുകൊണ്ട് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് നമ്മൾ ഓൾറെഡി കൊടുത്തതായിരുന്നു. അപ്പോൾ ചുമ്മാ ഒരു സാരി വെച്ചിട്ട് നമ്മൾ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാണ് അവിടെ. പിന്നെ അത് എന്നോട് കുറി തൊട്ട് കൊടുക്കാൻ ഫോട്ടോഗ്രാഫേഴ്സ് പറഞ്ഞു. ഒരു 100 കുറി ഞാൻ കൊടുത്തിട്ടുണ്ടാവും, അത്രയും പറഞ്ഞിട്ടുണ്ട് അവർ. എന്നോട് മുഖത്ത് നോക്ക് മുഖത്ത് നോക്ക് പറയണം. പക്ഷേ എനിക്കാണെങ്കിൽ അവൻ്റെ ഫേസിൽ നോക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഫേസ് ടു ഫേസ് നോക്കിക്കഴിഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ഫേസ് ടു ഫേസ് നോക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല അവൻ്റെ അടുത്ത്. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും ചിരിയാണ് വന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങളങ്ങനെ എക്സ്പ്രസീവ് അല്ല. അപ്പോൾ അതുകൊണ്ടാണെന്നറിയില്ല, എന്തൊക്കെയൊക്കെ ഇവർ ഇങ്ങനെ കാണിക്കാനൊക്കെ പറയുമ്പോൾ ഭയങ്കര ചമ്മലായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട് അവർ ഓരോ പോസൊക്കെ പറഞ്ഞു തന്നു. അവിടെ നോക്കൂ ഇവിടെ നോക്കൂ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഞാൻ വൃത്തിയായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ അടിപൊളിയായി ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മെയിൻ താരം മിഹിക ബേബി, മിഹിക CS എത്തിയിട്ടുണ്ട്. ചാച്ചൻ്റെ കല്യാണം ചാച്ചൻ്റെ കല്യാണം എന്ന് പറഞ്ഞിട്ട് കുറേ മാസങ്ങളായി അവൾ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറി തൊട്ട് കൊടുക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അവൾ. എല്ലാം സഡനായിട്ട് ചെയ്യുന്നതുകൊണ്ട് ക്യാമറമാനെ പെട്ടെന്ന് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഒന്നുകൂടി ചെയ്യ് ഒന്നുകൂടി ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ അതിനനുസരിച്ച് വൃത്തിയായി നിന്നു. ഇതാണ് അമ്മമ്മ. അപ്പൂപ്പൻ മരിച്ചിട്ട് 2 വർഷമൊക്കെ ആയി. അമ്മൂമ്മ ആണുള്ളത്. ഭയങ്കര സന്തോഷമാണ്, അമ്മൂമ്മയ്ക്കും ഭയങ്കര സന്തോഷമാണ് ഈ സമയത്ത്. അപ്പൂപ്പനുണ്ടെങ്കിലും അതിലേറെ സന്തോഷിച്ചിട്ടുണ്ടാവും. അമ്മൂമ്മേനെ ഒരാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് പറഞ്ഞാലും എൻ്റെ അമ്മൂമ്മ എൻ്റെ അമ്മൂമ്മ എന്ന് പറഞ്ഞിട്ട് ആരെയും തൊടാൻ സമ്മതിക്കില്ല. കിച്ചു ചുമ്മാ ഇങ്ങനെ അത് എൻ്റെ അമ്മൂമ്മയെന്നൊക്കെ പറയും. പക്ഷെ അവൾ സമ്മതിക്കേയില്ല. അത്ര ഇഷ്ടമാണ് അവൾക്ക്. വയസ്സായ ആൾക്കാരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഇപ്പം ഇങ്ങനെയാണ്, വലുതാകുമ്പോൾ എന്താണെന്നറിയില്ല, അങ്ങനെ തന്നെ ആയിട്ട് പോട്ടെ. ഹലോ ഗൈസ് പറ.
Hello guys, you channel subscribe ചെയ്യല്ലേ?
പിന്നെ ഫൈനലി നമ്മൾ ഫുഡ് കൊടുക്കണ പരിപാടിയാണ്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കുറച്ച് ചേച്ചിമാരുണ്ടായിരുന്നു. ചിക്കനും ഗീ റൈസും ആയിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ചേട്ടന്മാരൊക്കെ സൈഡിലിരിക്കുകയായിരുന്നു. നമ്മൾ കേക്ക് കട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ്. അടുത്ത പ്ലാൻ ദേ ആ ബാഗിൽ എന്താണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? ഗായ്സ്, ഇനി അടുത്തത് ചെറുക്കൻ്റെ വീട്ടിലെ കലാപരിപാടികൾ. അങ്ങനെയല്ല, നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കേക്ക് കട്ട് ചെയ്തു. പിന്നെ ഇഷ്ടമുള്ള സോങ്സ് ഇട്ട് ചുമ്മാ സ്റ്റെപ്പ് ഇട്ടു, അത്ര തന്നെ. അല്ലാതെ പ്ലാനിങ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രാക്ടീസ് ചെയ്യാനൊക്കെ വിചാരിച്ചു, പക്ഷേ എല്ലാവരും ഓരോരോ സ്ഥലത്തായതുകൊണ്ട് നമുക്ക് ഒന്നിനും സമയം ഉണ്ടായിരുന്നില്ല. സോങ് കാര്യങ്ങളിട്ടാൽ എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സോങ് ഇടാത്തത്. സോങ് ഇടാതെ കാണുമ്പോൾ മരണ വീട്ടിലെന്തോ വായിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, കണ്ടോളൂ. ദേ ബാക്കിൽ നിൽക്കുന്ന ഗായത്രീച്ചിൻ്റെ കുട്ടിയാണ് ദേവു. അവൾക്ക് പിന്നെ ഒന്നും വേണ്ട, ആരും വേണ്ട, ഒറ്റയ്ക്ക് ചില്ല് ഫുൾ വൈബായിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അവനാണെങ്കിൽ നിന്ന് മതിയായിട്ടുണ്ട്. ഞാൻ ഇറങ്ങിപ്പോട്ടെ ഇറങ്ങിപ്പോയിക്കോട്ടെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആ നൈസായിട്ട് സൈഡിൽ കൂടെ വിട്ടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീടാണ് ഓർത്തത് നമ്മുടെ അടുത്ത കല്യാണ ചെറുക്കൻ ആരാണ്, അവനിത് കൈമാറാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ കുടുംബത്തിലെ അടുത്ത കഥാനായകൻ, അടുത്ത കല്യാണ ചെറുക്കൻ ആവാൻ പോകുന്ന ഗോകുവിനെയാണ് നമ്മൾ കണ്ടുപിടിച്ചത്. അവനെ കണ്ടുപിടിച്ച് അങ്ങനെ പിടിച്ച് വലിച്ച് ആ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അവനതിലേറെ നാണക്കേടായിരുന്നു. ഷൈ എന്ന് വെച്ചാൽ അങ്ങേ അറ്റായിരുന്നു. ഞാൻ ഇറങ്ങി പോകുന്നതെന്ന് പറഞ്ഞ് പോയി. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. വിശന്ന് മനുഷ്യൻ തല വേദനിക്കാൻ തുടങ്ങി. ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉച്ചയ്ക്ക് നേരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു എല്ലാവരും കൂടെ.
ചേച്ചി, ചിക്കൻ കറി.